കൂട്ടുകാരെ, ഇന്നൊരു ഇലൂഷൻ ആർട്ടായാലോ? ഞാനൊരു പേര് കൊടുത്തു, ചെസ്സ് ബോർഡിൽ നിന്ന് പുറത്തേക്ക് തള്ളപ്പെട്ട ഭൂമി പന്ത്. ചതുരങ്ങളാൽ നിറഞ്ഞ ഒരു ചെസ്സ് ബോർഡ്. എല്ലാം കൃത്യമായ ലൈൻ, അളവ്, രൂപം. പക്ഷേ ഈ പന്ത് വന്നു. പന്ത് വന്ന് മുഴുവൻ കളിയും കുലുക്കി. അവൻ പറഞ്ഞു, ഞാനൊരു ചതുരമല്ല, ഞാൻ ഒരു പന്താണ്. ചതുരങ്ങളിൽ ഒതുങ്ങാൻ തയ്യാറല്ലാത്ത വൃത്തത്തിന്റെ വിമർശന കലാപമാണ് ഇതൊരു രീതിയിൽ. ഇനി ചെസ്സിലെ രാജാവിനും കുതിരയ്ക്കും ചതുരക്കളിക്ക് പുറത്തുനിന്നൊരു പന്ത് കളിക്ക് പോകണമെന്ന് തോന്നിയാൽ എങ്ങനെയാകും? പന്തും ചതുരങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ആധുനിക പോരാട്ടം നിങ്ങൾക്കിഷ്ടമായോ? ഞാനേ ആദ്യം ഒരു വൃത്തം വരച്ചു. പിന്നെ വൃത്തത്തിന് പുറത്ത് നെടുകെയും കുറുകെയും വരകൾ വരച്ച് ചതുരക്കളങ്ങളാക്കി. പിന്നെ വൃത്തത്തിനുള്ളിൽ കേർവ്ഡ് ലൈൻസ് മുകളിലേക്കും താഴേക്കും വരച്ചു. ചതുരങ്ങൾക്കുള്ളിലും വൃത്തത്തിനുള്ളിലും ഒന്നിടവിട്ട കളങ്ങളിൽ കളറും ചെയ്തു. മൊത്തത്തിൽ എങ്ങനെയുണ്ട്? കൂട്ടുകാർക്കിഷ്ടമായാൽ അഭിപ്രായം പറയണേ.